Hello friends, welcome back to Sherafis daybook. Sherafis day ബുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഈ വീഡിയോ വന്നിട്ട് കുഞ്ഞാപ്പീനെ സുന്നത്ത് ചെയ്തപ്പോൾ എടുത്ത വീഡിയോ ആണ്. സുന്നത്ത് ചെയ്ത് കിടത്തിയപ്പോഴും പിന്നെ ഞങ്ങൾക്ക് സുന്നത്ത് കുളി എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ സുന്നത്ത് കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചടങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ദിവസം കുറച്ച് പാടായിരുന്നു. യൂറിൻ പാസ് ചെയ്യാനൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം മുതൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ആദ്യത്തെ ഒരു ദിവസം മാത്രമാണ് അവൻ റൂമിൽ ഇതുപോലെ ഇങ്ങനെ തുണിയൊക്കെ കെട്ടിയിട്ട് കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഹാളിൽ വന്നിരുന്ന സെറ്റി കിടന്ന് TV-യിൽ കാർട്ടൂണൊക്കെ കാണുമായിരുന്നു. അപ്പോൾ പതിയെ എണീറ്റ് നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ നമ്മൾ കുളിപ്പിച്ചും തുടങ്ങിയിട്ടുണ്ടായിരുന്നു പിറ്റേ ദിവസം മുതൽ തന്നെ. അപ്പോൾ ആദ്യമൊക്കെ അവൻ ഇതുപോലെ തന്നെ ഞാൻ മുണ്ട അവിടെ ഹോളിൽ കൊണ്ടുവന്ന് കെട്ടിയിട്ട് കൊടുക്കുമായിരുന്നു. പിന്നെ പിന്നെ അവൻ ചെറിയ മുണ്ടുണ്ടായിരുന്നു അവന്, അത് വെച്ച് ഇങ്ങനെ മൂടി കിടക്കുമായിരുന്നു. അപ്പോൾ ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് വന്നാലോന്ന് വിചാരിച്ച് ഒരു മുണ്ട എപ്പോഴും അടുത്ത് കരുതാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ, കുളിപ്പിച്ച് കഴിയുമ്പോൾ കുറച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് അതിനകത്ത് കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് നമ്മൾ കഴുകി കൊടുക്കുമായിരുന്നു. അങ്ങനെ കഴുകിയിട്ടാണ് നമ്മൾ മരുന്ന് അവിടെ തേച്ച് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവനെ ഞാൻ പിറ്റേ ദിവസം മുതൽ എണ്ണയൊക്കെ തേപ്പിച്ച് കുളിപ്പിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഭാഗത്ത് മാത്രം സോപ്പൊന്നും ഉപയോഗിക്കാൻ പാടില്ല കുറച്ച് ദിവസത്തേക്ക്. അപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഉഷാറായി, കുഴപ്പമൊന്നുമില്ല. പതിയെ എണീറ്റ് കളിക്കാനൊക്കെ തുടങ്ങി. പിന്നെ നമ്മളീ പറഞ്ഞ പോലെ രാവിലെ നമ്മളൊന്ന് മേലൊക്കെ കഴുകി ഒന്ന് വൃത്തിയാക്കിയിട്ട് മരുന്ന് തേക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുളിച്ച് ഒരു ഉച്ചയാകുമ്പോൾ കുളിപ്പിച്ച് കഴിഞ്ഞിട്ടും ഇതുപോലെ മരുന്ന് തേക്കുന്നുണ്ടായിരുന്നു.
ഉപ്പുമ്പോ കുഴപ്പം മരുന്ന് കുഴപ്പമില്ല. മരുന്ന് ഇപ്പോൾ തേക്കണില്ല ഇങ്ങനെ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല.
കൊച്ചിന് വേദന ഉണ്ടോ?
മരുന്ന് തേക്കുമ്പോ ഇല്ല.
പിന്നെ എപ്പോഴാണ് വേദന എടുക്കണേ?
ഒപ്പുമ്പോ.
എന്തൊപ്പുമ്പോ? ഇനി വെള്ളം ഒപ്പിട്ട് നമ്മൾ എന്നാ ചെയ്യാൻ പോണേ? ഇനി എന്നാ നമ്മൾ ചെയ്യാൻ പോണേ? എന്ത്? അപ്പോൾ ഒരു 8 ദിവസമൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ അവൻ പയ്യെ നിക്കറൊക്കെ ഇട്ട് നടന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ കുറച്ച് പേടിയായിരുന്നു നിക്കറിട്ടപ്പോൾ. പിന്നെ കുഴപ്പമില്ലാണ്ട് നിക്കറൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ സുന്നത്തിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ് നമുക്ക് സുന്നത്ത് കുളി എന്ന് പറഞ്ഞിട്ടൊരു ചടങ്ങുണ്ട്. അത് ചിലർ 11-ാമത്തെ ദിവസം ചെയ്യാറുണ്ട്, ചിലർ 13 അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ ഒറ്റ ദിവസം കണക്കിലാണ് ചെയ്യാറ്. അപ്പോൾ നമ്മളത് ചെയ്തത് 15-ാമത്തെ ദിവസമായിരുന്നു. 15-ാമത്തെ ദിവസം ഫുള്ളായിട്ട് പുറത്ത് അവൻ ഓക്കെ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ആ സമയത്താണ് ചെയ്തത്. അപ്പോൾ ഞാൻ എൻ്റെ ഉമ്മച്ചി എടുത്ത് ഇക്കാടെ ഉമ്മച്ചി എടുത്ത് വരാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്കായിരിക്കുമല്ലോ ഇതിനെപ്പറ്റി കൂടുതലൊക്കെ അറിയാവുന്നത്. അപ്പോൾ ബാക്കി എല്ലാവർക്കും ഞാൻ വെറുതെ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ ഇങ്ങനെ 15-ാമത്തെ ദിവസം കുളിപ്പിക്കുക എന്നുള്ളത്. അതായത് ഇക്കാടെ അനിയൻ, പിന്നെ എൻ്റെ അനിയത്തി, അവരോടൊക്കെ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാപ്പി നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് അടുക്കളയിലെ കുറച്ച് പണിയൊക്കെ തീർക്കട്ടെ. അപ്പോൾ നമ്മളിന്ന് തക്കാളിച്ചോറും ചിക്കൻ റോസ്റ്റുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചിക്കൻ റോസ്റ്റിനായിട്ടുള്ള മസാലയൊക്കെ ഞാനൊന്ന് പൊടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പൊടിച്ചെടുത്തു. പിന്നെ ചുവന്ന മുളക് കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്തിയിട്ട് അത് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ കുറച്ചൊരു അരമണിക്കൂർ വെച്ചാൽ മതിയാവും. അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അതൊന്ന് അരച്ച് പേസ്റ്റ് പോലെ ആക്കി എടുക്കുകയാണ്. പിന്നെ അതിലേക്ക് വേണ്ട സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതൊക്കെ ഞാൻ ഇന്നലെ രാത്രി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പം നമ്മൾ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മളിനി സവാള പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ സവാളയും പച്ചമുളകും ഇട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്കിത് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കുക. അപ്പോൾ ആ സവാളയൊക്കെ നല്ലോണം വെന്ത് വന്ന സമയത്താണ് ബാക്കി നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളങ്ങനെ സവാളയൊക്കെ വഴണ്ടി വന്ന സമയത്ത് അതിലേക്ക് ആ മസാലക്കൂട്ട് പൊടിച്ചതും നമ്മൾ അരച്ച പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ കഴുകി വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ചിക്കനും കൂടെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം അത് അതിൽ തന്നെ ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളത് അടച്ചു വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം വരും. അപ്പോൾ നമ്മൾ വേറെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വേറെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാറുകറി പോലെ തന്നെ ആയിപ്പോവും. അപ്പോൾ ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. അപ്പോൾ നമ്മുടെ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം വന്നിരിക്കുന്നതാണ് കേട്ടോ അത്. അപ്പോൾ അതിനി പറ്റി കഴിയുമ്പം നമ്മുടെ ചിക്കൻ റോസ്റ്റ് കറക്റ്റ് ഒരു ഇതിൽ കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ പറ്റി നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് കുറച്ച് ഗരം മസാലയും കുറച്ചൊരു കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി തക്കാളി ചോറ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ തക്കാളി ചോറിന് വേണ്ടിയിട്ട് നമ്മൾ അരി എടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ അരി എടുക്കണതിൻ്റെ അളവിലാണ് വെള്ളം എടുക്കേണ്ടത്. നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ സാധാരണ മിക്കവരും നമ്മൾ ഈ കുക്കറിലൊക്കെ വെച്ച് ചോറൊക്കെ ഉണ്ടാക്കാറുണ്ട്.
തക്കാളി.
അപ്പോൾ ഞാനിവിടെ പാനിലുണ്ടാക്കി വറ്റിച്ചെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ അതിനായിട്ടുള്ള സവാളയും തക്കാളിയൊക്കെ ഇന്നലെ ഇതുപോലെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് തക്കാളിയൊക്കെ ഒന്ന് അടിച്ചെടുക്കണം. പിന്നെ നമുക്ക് പച്ചമുളകും സവാളയാണ് വേണ്ടത്. പിന്നെ നമ്മൾ ആ തക്കാളി മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ.
അപ്പോൾ തക്കാളി നമ്മൾ അരച്ചത് ആ പേസ്റ്റ് പരുവത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞാപ്പി എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ബ്രഷും പേസ്റ്റൊക്കെ ഞാൻ എടുത്തു കൊടുത്തു. അപ്പോൾ അവൻ പല്ലേച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അവന് ടി വിയിൽ കാർട്ടൂൺ എന്തോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനക്ക് ഞാൻ വേഗം ഒന്ന് ചായ കൊടുക്കട്ടെ. അപ്പോൾ അവനക്ക് ചായയൊക്കെ കൊടുത്തു. അവൻ ആ കാർട്ടൂണൊക്കെ കണ്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി തക്കാളി ചോറിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാനൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഈ എണ്ണ എത്ര അളവിലാണ് എടുക്കേണ്ടത് അത്രയും തന്നെ നമ്മളിതിലേക്ക് നെയ്യൂടെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ നെയ്യൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതിലേക്ക് നമ്മുടെ മസാലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. എന്താ ഗ്രാമ്പൂ, കറുവപ്പട്ട, ഏലക്ക അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴറ്റിയിട്ട് നമ്മളതിലേക്ക് ഇനി സവാള ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ സവാളയും പച്ചമുളകും നമുക്ക് ഒരുമിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടി ഇട്ടൊന്ന് വഴറ്റി സവാളയൊക്കെ ഒരു ചെറിയൊരു ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അണ്ടിപ്പരിപ്പ് ഞാൻ ആദ്യമേ എന്താ ഇടാത്തതെന്ന് വെച്ചാൽ അപ്പോൾ അതിൽ കിടന്ന സവാളയും കൂടെ വഴറ്റുന്ന സമയം കൊണ്ട് ഈ അണ്ടിപ്പരിപ്പ് കളറ് മാറി വല്ലാണ്ട് കറുത്തു പോവും. അതുകൊണ്ടാണ് ഞാൻ സവാള ഒന്ന് ശരിയായതിന് ശേഷം ഇട്ടത്. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് മുന്തിരിയും കൂടെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു എണ്ണയിൽ കിടന്ന് തന്നെ അത് ശരിയായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളതിലേക്ക് ഇനി നമ്മുടെ തക്കാളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. ആ തക്കാളി അരച്ച പേസ്റ്റ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നിങ്ങൾക്ക് പിന്നെ എരിവിൻ്റെ അളവനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം, വേണ്ടാന്നുള്ളവർക്ക് ഇട്ട് കൊടുക്കണ്ട. ഞാനിവിടെ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ അത് നന്നായിട്ട് അതിൻ്റെ ആ ഒരു മസാലയുടെ ആ ഒരു പച്ച മണം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മളതിലേക്ക് ഇനി കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ അരി ഇട്ട് കൊടുത്തപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിന് ഞാനിവിടെ വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിത് മൂടി വെച്ച് വേവിക്കാൻ പോവാണ്. അപ്പോൾ ആ വെള്ളം ആ ചോറിൻ്റെ മേളിൽ നിന്ന് പറ്റി തുടങ്ങി കഴിയുമ്പോൾ പിന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഞാൻ രാവിലെ അപ്പത്തിന് വേണ്ടിയുള്ള കടലയാണ് കേട്ടോ ഇത്, അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറ് ഇതാ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറ് റെഡിയായി കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ ഒന്ന് നെയ്യ് ഒഴിച്ചിട്ട് അതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ടൊന്ന് വെക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അത് ഓഫാക്കി ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വീടൊക്കെ ഒന്ന് അടിച്ചിടാമെന്ന് ഓർത്ത് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ കുഞ്ഞാപ്പി എൻ്റെ പുറകെ കുറേ ടോയ്സായിട്ട് വന്നിട്ടുണ്ട് കളിക്കാനായിട്ട്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് തന്നെ അവനവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോൾ അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഒരു വലിയ പുഴു കണ്ണിപ്പെട്ടത്. അപ്പോൾ കുറേ ദിവസമായിട്ട് അവിടെയുള്ള ചെടികളുടെ ഇല ഇങ്ങനെ തിന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും വലിയ പുഴുവാന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നോക്കിയപ്പോൾ ഇന്ന് അതിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരെ അതിനെ കട്ട് ചെയ്ത് കളഞ്ഞു. ആ ഇലയെപ്പടി കട്ട് ചെയ്ത് ഞാൻ കളഞ്ഞു. എനിക്ക് കൊല്ലാനായിട്ടൊരു ഭയങ്കര മടിയാണ്. ചിലരൊക്കെ ഇങ്ങനെ ചവിട്ടി കൊല്ലണതാണ് പുഴുവിനൊക്കെ. എനിക്കത് ഭയങ്കര മടിയുള്ള കാര്യമാണ്. അപ്പോൾ ഞാനത് ആ ഇലയെപ്പടി മുറിച്ചിട്ട് അതിനെ പുറത്തേക്ക് കളഞ്ഞു. പിന്നെ വീടൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ടുണ്ട്. അപ്പോഴേക്കും ചായ കുടിക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞാപ്പിക്ക് അപ്പം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇക്കാക്ക കുറച്ചും കൂടെ താമസിച്ചാണ് വരുള്ളൂ. അപ്പോൾ ഉമ്മാമാരെ വിളിച്ചു ചോദിച്ചപ്പോൾ അവരും കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവന് ചായയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് അവൻ്റെ കൂടെ ഇരുന്ന് കളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇക്കാക്കയുടെ ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഡ്രസ്സ് കൊണ്ടുവന്നു. അപ്പോൾ അവൻ അതൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡ്രസ്സ് കുറച്ചൊന്ന് സൈസ് വലുതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അവനെ കുളിക്കാൻ ഞാൻ വെള്ളം വെച്ചു. അപ്പോൾ എണ്ണയൊക്കെ എൻ്റെ ഉമ്മച്ചിയൊക്കെ എത്താറായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനെ എണ്ണയൊക്കെ തേപ്പിച്ച് നിർത്താണ്. അപ്പോൾ എണ്ണയൊക്കെ തേച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവരും വന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളമൊക്കെ എടുക്കണതിൻ്റെ തിരക്കിൽ അവരെ വീഡിയോയിലൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ തന്നെ 3 ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഇക്കാടെ ഉമ്മ ഉണുന്ന ഡ്രസ്സ്, പിന്നെ എൻ്റെ ഉപ്പ ഉണുന്ന ഡ്രസ്സൊക്കെ കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവന് ഏതാ ഇടണ്ടേന്ന് കൺഫ്യൂഷനിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ ഓരോന്ന് പറയുന്നുണ്ട്, പക്ഷെ അവൻ അവനക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് മാത്രമേ ഇടുള്ളൂ. അപ്പോൾ അവൻ ഈ ബ്ലൂ കളറാണ് ഇഷ്ടപ്പെട്ടത്, അവൻ അത് തന്നെ ഇടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ബഹളമായിരുന്നു. പിന്നെ അവൻ്റെ ഇഷ്ടത്തിന് അത് തന്നെയാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ഞാൻ അവനെ കുളിപ്പിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഈ സുന്നത്ത് കുളിപ്പിക്കുന്നതിനും കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തലയിൽ വെള്ളം ഒഴിക്കണം, പിന്നെ നമ്മുടെ മേത്ത് വെള്ളം ഒഴിക്കണം. അത് അങ്ങനെ 3 പ്രാവശ്യം ചെയ്യണം. അപ്പോൾ നമ്മുടെ രീതിയിൽ പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ കലിമ ചൊല്ലിയിട്ടാണ് ഇങ്ങനെ ഒഴിക്കാറ്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, മുസ്ലിംസിനൊക്കെ അറിയായിരിക്കും അത്. അപ്പോൾ നമ്മളങ്ങനെ വെള്ളം ഒഴിച്ച് കുളിപ്പിക്കും. പിന്നെ അത് കഴിഞ്ഞ് ഫുള്ള് നമ്മൾ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് കുളിപ്പിക്കണം എന്നൊക്കെ തേച്ച് ഉരുവി കുളിപ്പിക്കണം അങ്ങനെയൊക്കെ പറയും കേട്ടോ എല്ലാവരും. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ അത്തറ് വെള്ളം ചുമ്മാ തലയിൽ കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. അപ്പം എന്താണെന്നൊന്നും അങ്ങനെ നമുക്ക് അത്ര വലിയ പിടുത്തമില്ല, ഇങ്ങനെ എല്ലാവരും ചെയ്ത് വന്നത് അങ്ങനെയാണ്. അപ്പോൾ അവൻ വേറെ ആരെയും, അപ്പോൾ ഉമ്മ കുളിപ്പിക്കാമെന്ന് ഓർത്താണ് ഇരുന്നത്. അപ്പോൾ അവൻ ആരെയും തൊടിയിക്കില്ല, ഞാൻ തന്നെ കുളിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ലാസ്റ്റ് കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇക്കാടെ ഉമ്മ അത്തറ് വെള്ളം അവൻ്റെ തലയിൽ കൂടെ ഒഴിക്കാൻ പോവാണ്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ സുന്നത്ത് കുളി ആ ഒരു ചടങ്ങ് ഇവിടെ തീരും. അപ്പോൾ ഇങ്ങനെയാണ് സാധാരണ ഇങ്ങനെ കുളിച്ച് കഴിഞ്ഞാൽ പുതിയ ഡ്രസ്സൊക്കെ ഇടുക അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് അവൻ്റെ തലയിൽ വെള്ളം ഒഴിക്കാൻ പോവാണ്. അപ്പോൾ അവന് തലയിൽ വെള്ളം ഒഴിക്കുന്നത് ഇച്ചിരി ഒരു ഇതാണ്. അപ്പോൾ ഞാൻ കുളിപ്പിക്കുമ്പോൾ തലയിൽ വെള്ളം ഒഴിക്കുമ്പോൾ അവനൊരു ഭയങ്കര വെപ്രാളാണ് മുഖത്തേക്ക് വെള്ളം ചാടുമ്പോൾ.
അപ്പോൾ അവനെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ തലയൊക്കെ തോർത്തി പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് മുടിയൊക്കെ കീറി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനക്കും സത്യം പറഞ്ഞാൽ എന്താ അവിടെ സംഭവിക്കണേന്ന് ഒരു പിടുത്തവും ഇല്ല. അവനത് കാരണം അവനക്ക് എന്താ നമ്മളിങ്ങനെ ഒരു ചടങ്ങുള്ളതുകൊണ്ട് ചെയ്ത് വരുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ലാസ്റ്റ് ഞാൻ ഒരു ഉച്ചയ്ക്ക് ആയപ്പോൾ ഡ്രസ്സ് ഇപ്പോൾ ഒത്തിരി നേരം ജീൻസ് ഇടണ്ടെന്ന് വിചാരിച്ച് ഊരിയിടാൻ പറഞ്ഞിട്ട് പോലും അവൻ കേൾക്കുന്നുണ്ടായിരുന്നില്ല. എന്താന്ന് വെച്ചാൽ എന്നാ അവനെന്തോ പുറത്ത് പോവാന്നൊക്കെയുള്ളൊരു തോന്നലായിരിക്കാം പുതിയ ഡ്രസ്സൊക്കെ ഇട്ടപ്പോൾ. അവൻ എന്ത് ചെയ്താ ഡ്രസ്സ് ഊരുന്നുണ്ടായിരുന്നില്ല. അത് തന്നെ ഇട്ടുകൊണ്ട് നടക്കുമായിരുന്നു. പിന്നെ കുറേ പറഞ്ഞിട്ടാണ് ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ ഒന്ന് പാൻ്റാണെങ്കിലും ഒന്ന് അഴിച്ച് നിക്കറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിള്ളേരൊക്കെ ഒന്ന് പുറത്തൊക്കെ പോയി കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇവനക്കൊരു ഹെലികോപ്റ്റർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പുറത്ത് പോയി ഓടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ചോറൊക്കെ തിന്നു, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് പൈനാപ്പിളും ഉണ്ടായിരുന്നു. പിന്നെ ഉമ്മച്ചി കുറച്ച് ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒക്കെ ആയിട്ട് ഞങ്ങളവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോ സമയത്ത് തിന്നുകൊണ്ടിരുന്ന അതൊന്നും വീഡിയോ ആയിട്ട് എടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് പിള്ളേർ ഇവിടെ ഭയങ്കര കളിയിലാണ്. അപ്പോൾ ഇക്കാക്ക ഉച്ചയ്ക്കൊന്ന് പുറത്ത് പോയപ്പോൾ ഇക്കാക്കയുടെ ചേട്ടൻ്റെ കൊച്ച് അതിൻ്റെ കൂടെ വന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അവനും ഉച്ച മുതൽ വീട്ടിലുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇക്കാക്കയുടെ അനിയൻ്റെ വൈഫ് കോളേജിൽ പോയിക്കുമായിരുന്നു. അവളെ കോളേജ് കഴിഞ്ഞ് അങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനക്ക് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നു. അത് കഴിഞ്ഞ് അവൾ വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ ഇക്കാക്കയുടെ വാപ്പ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടൻ്റെ വൈഫ് കുഞ്ഞി കൊച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഞാൻ ആരെയും ശരിക്കും പറഞ്ഞാൽ വരണം എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർക്ക് കുഞ്ഞാപ്പീനെ വലിയ കാര്യമാണ്. അപ്പോൾ ഞാനിങ്ങനെ കുളിപ്പിക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് അവർ വന്നതാണ്. ഞങ്ങൾ നേരത്തെ ഇങ്ങനെ തീരുമാനിച്ചിരുന്നു, അങ്ങനെ എല്ലാവരെയും വിളിച്ചൊന്നും നമ്മൾ ഫങ്ഷൻ പോലെയൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇവർക്കൊക്കെ കുഞ്ഞാപ്പിന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു കുളിപ്പിക്കണ ദിവസമായപ്പോൾ. അപ്പോൾ എല്ലാവരും ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ പിള്ളേർ ഫുള്ള് ഡാൻസും ബഹളവും ഒക്കെ ആയിരുന്നു കേട്ടോ, എല്ലാവരും ഇങ്ങനെ കൂടിയോണ്ട് തന്നെ. പിന്നെ കുഞ്ഞാപ്പി ആൾ ഉഷാറായതുകൊണ്ട് കുഞ്ഞാപ്പിക്ക് എല്ലാവരും ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കണുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയൊക്കെ ഡാൻസ് കളിക്കാൻ വലിയ ഇഷ്ടമായിരുന്നു.
ഈ സ്റ്റെപ്പ് മാത്രമുള്ളതിലോ?
അപ്പോൾ ഈ ഒരു സുന്നത്തുകുളിയുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടവരൊക്കെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ വീഡിയോസായിട്ട് വീണ്ടും കാണാം.